പലപ്പോഴും നമ്മുടെ പ്ലേയേഴ്സിൻ്റെ ഒരു എന്തൂസിയാസമൊക്കെ എവിടെ, നമ്മുടെ നേഷന് വേണ്ടി നമ്മൾ മത്സരങ്ങൾ കാണാനിരിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു എന്തൂസിയാസം ഉണ്ടല്ലോ, അത് പല പ്ലേയേഴ്സിലും കാണുന്നില്ലല്ലോ എന്ന് തോന്നിയിട്ടുണ്ട്.
അവർ ഈ നാഷണൽ ടീമിന് വേണ്ടി പ്ലേയേഴ്സിനെ വിട്ടുകൊടുക്കില്ല എന്ന് പറഞ്ഞാലേ ആ ഒരു ആറ്റിറ്റ്യൂഡിൻ്റെ ഒരു പ്രശ്നമില്ലേ?
പ്രശ്നങ്ങളുള്ളിടത്ത് വിദേശികളുമില്ല, അല്ലെങ്കിൽ അവിടെ മികച്ച ഇന്ത്യൻ താരങ്ങളുമില്ല. അത് ഈ ക്ലബിന് മാത്രം ഇങ്ങനെ ആപ്ലിക്കബിൾ ആകുന്നതെന്ന് കൂടി ചിന്തിക്കണം. ഇതുവരെ I W L തുടങ്ങിയിട്ട് പോലുമില്ല. അപ്പോൾ I W L ഇനി എന്ന് തുടങ്ങും എന്നുള്ള കാര്യം അറിയത്തില്ല. മത്സരങ്ങൾ സീനിയർ ടീമിന് ലഭിക്കുന്നില്ല.
khalid jamil ന്റെ കാര്യം പറയുമ്പോൾ khalid jamil ഇന് നമുക്ക് ഓറ തന്നൊരു ഇതുണ്ട്. നമ്മൾ മോഹൻ ബഗാൻ പ്ലേയേഴ്സ് വിട്ടുതരില്ല എന്ന് പറഞ്ഞു. എന്നാൽ എനിക്ക് വേണ്ട, ഞാനത് വെച്ച് റിസൾട്ട് ഉണ്ടാക്കിക്കോളാം എന്ന് പറഞ്ഞ് കാഫയിൽ പോയി റിസൾട്ട് ഉണ്ടാക്കി. ഇപ്പം ഈ വന്ന ബംഗ്ലാദേശിൻ്റെ ഉള്ള മത്സരത്തിലും I think Mohun Bagan players ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആ ഒരു ആറ്റിറ്റ്യൂഡ്, ക്ലബ്ബുകളുടെ ആറ്റിറ്റ്യൂഡ് ഉണ്ടല്ലോ നാഷണൽ ടീമിന് സ്വന്തം ഒരു മോഹൻ ബഗാൻ എന്ന് പറഞ്ഞത് ഇന്ത്യയിലെ വൺ ഓഫ് the എന്താ പറയുക ഹിസ്റ്റോറിക് ക്ലബ്സിലൊന്നാണ്. അവർ ഈ നാഷണൽ ടീമിന് വേണ്ടി പ്ലേയേഴ്സിനെ വിട്ടുകൊടുക്കില്ല എന്ന് പറഞ്ഞാലേ ആ ഒരു ആറ്റിറ്റ്യൂഡിൻ്റെ ഒരു പ്രശ്നമില്ലേ?
അത് തീർച്ചയായിട്ടും അത് നമുക്ക് അവർ പറയുന്ന ന്യായങ്ങൾ എന്ന് പറയുമ്പോൾ അത് ഈ ക്ലബിന് മാത്രം ഇങ്ങനെ ആപ്ലിക്കബിൾ ആകുന്നതെന്ന് കൂടി ചിന്തിക്കണം. കാരണം അവർ താരങ്ങൾക്ക് പരിക്ക് പറ്റുന്നില്ല, പരിക്ക് പറ്റും, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വെച്ചിട്ടാണ് പറയുന്നത്. പക്ഷേ ഒരു പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ബാക്കി പതിമൂന്നോ പതിനാലോ എല്ലാ ക്ലബ്ബുകളും വിട്ടുകൊടുക്കുന്നുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ നാഷണൽ ടീമിലെ താരങ്ങൾ കളിക്കുന്ന ക്ലബ്ബാണ് മോഹൻ ബഗാൻ എന്നുള്ള കാര്യം ആലോചിക്കണം. അവ ഇപ്പം മോഹൻ ബഗാനാണ് നമ്മളുടെ ഇന്ത്യൻ ഫുട്ബോളിൻ്റെ മാർക്കറ്റിനെ ഇൻഫ്ലേറ്റഡ് ആക്കുന്നത്. ഇങ്ങനെയൊക്കെയുള്ള പല പരാതികളുമുണ്ട്. ഓക്കെ, ഇൻഫ്ലേറ്റഡ് ആക്കിക്കോട്ടെ, അവർ പ്ലേയേഴ്സിനെ, നല്ല പ്ലേയേഴ്സിനെ അവർ പണം കൊടുത്ത് വാങ്ങിക്കോട്ടെ. പക്ഷേ ഇവരെ ഒന്നും ഇന്ത്യൻ ഫുട്ബോളിന് ഗുണമില്ലാത്തവരാക്കി മാറ്റുന്നത്, അത് ഇന്ത്യൻ ഫുട്ബോളിനോട് അവർ നാഷണൽ ക്ലബ്ബ് ഓഫ് ഇന്ത്യ എന്ന് സ്വയം വിശേഷിപ്പിക്കപ്പെടുന്നൊരു ക്ലബ്ബാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു ക്ലബ്ബ്, ഭയങ്കര ഹിസ്റ്ററി ഉള്ളൊരു ക്ലബ്ബ് ഈ തരത്തിലൊക്കെ പെരുമാറുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശമാണ്. അത് നമുക്ക് അണ്ടർ ട്വൻറ്റി ത്രീ സമയത്ത് ഇതേപോലെ വിട്ടുകൊടുത്തില്ല. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു താരമായിരുന്നു സുഹൈൽ ഭട്ട്, അതുപോലെ അഭിഷേക് സിംഗ് എന്ന് പറയുന്ന താരങ്ങളൊക്കെ. അപ്പോൾ അവരുണ്ടായിരുന്നെങ്കിൽ റിസൾട്ട് മറ്റൊന്നായേനെ. കാരണം നമുക്ക് ഗോളുകൾ വരേണ്ട മത്സരങ്ങളായിരുന്നു. സുഹൈൽ ഭട്ട് ഏറ്റവും ഇന്ത്യയിൽ നിന്ന് ഏറ്റവും ബെസ്റ്റ് സ്ട്രൈക്കറാണ്. ആ താരത്തെ അണ്ടർ ട്വൻറ്റി ത്രീയിൽ അവൈലബിൾ ആക്കിയില്ല. ആ താരത്തെ എ സി എൽ ടു മത്സരത്തിനൊക്കെ വേണ്ടി മാറ്റിവെച്ചു എന്ന് പറഞ്ഞാണ് സീനിയർ ടീമിലേക്കും അണ്ടർ ട്വൻറ്റി ത്രീയിലേക്കും കൊടുക്കാതിരുന്നത്. പക്ഷേ എന്നിട്ട് എ സി എൽ ടുവിൽ നിന്ന് അവർ പിന്മാറി. അതാണ് ഏറ്റവും ഒരു തമാശ. എ സി എൽ ടുവിൽ അവർക്ക് അവർക്ക് മാത്രം ഇറാനിലേക്ക് ട്രാവൽ ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്ന രീതിയിൽ പിന്മാറുന്ന അവസ്ഥ വന്നു. അതുപോലെ തന്നെ ഏറ്റവും ഒടുവിൽ ഇതേപോലെ മോഹൻ ബഗാൻ താരങ്ങളെ വിട്ടുകൊടുത്തില്ല. എന്നിട്ട് അവരവരുടെ ഓപ്പറേഷൻസ് ഏറ്റവും ആദ്യം പിരിച്ച് നിർത്തി വെച്ചിട്ടുള്ളൊരു ടീമാണ് മോഹൻ ബഗാൻ. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്? അപ്പോൾ ഇതിൽ ഫെഡറേഷൻ്റെ ഒരു ഒരു ഇതുണ്ട്. കാരണം ഫെഡറേഷൻ നടപടി എടുക്കണം ഇങ്ങനെയുള്ള ക്ലബ്ബുകൾ വരുമ്പോഴത്തേക്കും. അപ്പോൾ അവർക്കും ഈ ഫെഡ ഈ ഫെഡറേഷനും ഈ പറഞ്ഞ പോലെ ഒരു റീജിയൻ ബേസിലുള്ള പല ഫാക്ടേഴ്സ് ഇവിടെ നിൽക്കുന്നത് കൊണ്ട് ഫെഡറേഷൻ്റെ പ്രസിഡൻറ്റ് ആ ഈ അദ്ദേഹം കൊൽക്കത്തയിൽ നിന്നുള്ള ഒരാളാണല്ലോ. അപ്പം അദ്ദേഹം ചെയ്യുന്ന കാര്യങ്ങൾ ഇതാണ്, എല്ലാവരെയും പ്ലീസ് ചെയ്ത് എന്നുള്ള രീതിയിലേക്ക് വരുമ്പോഴത്തേക്കും നടപടികൾ വരുന്നില്ല. എന്നാൽ ഇത് ബാക്കിയുള്ള ക്ലബ്ബുകളും ചെയ്യാൻ തീരുമാനിച്ചുള്ളൊരു അവസ്ഥ ഒന്ന് ആലോചിച്ചാൽ മതി. ബാക്കിയുള്ള ടീമുകളും തീരുമാനിക്കുകയാണ് ഞങ്ങൾക്ക് ഇന്ന ഇതുണ്ട്, അതുകൊണ്ട് പ്ലേയേഴ്സിനെ വിട്ടു തരാൻ റെഡിയല്ല. അതേസമയത്ത് ഗോവ വിട്ടുകൊടുത്തു. അവർ എ സി എൽ ടു അൽ നാസറിനെതിരെയൊക്കെ കളിച്ച ടീമാണ്. അവർ മത്സരങ്ങൾ കളിച്ചു, പിന്മാറാതെ കളിച്ച ടീമാണ്. അവർക്ക് വിട്ടുകൊടുക്കാമെങ്കിൽ എന്തുകൊണ്ട് വിട്ടുകൊടുത്തുകൂടാ? അപ്പം നടപടി എടുക്കുന്നില്ല എന്നുള്ളതാണ് അതൊരു ഒരു തീരുമാനം.
ഈ നമ്മൾ ഈ സുഹൈൽ ഭട്ടിൻ്റെ കാര്യം പറഞ്ഞു. അപ്പോൾ നമുക്ക് മറ്റൊരു സുഹൈലിൻ്റെ കേസ്, ഇത് പറയുന്നത് മുഹമ്മദ് സുഹൈൽ മലയാളിയാണ്.
മുഹമ്മദ് സുഹേൽ.
അണ്ടർ ട്വൻറ്റി ത്രീ ടീമിൽ I think എനിക്ക് ആ മത്സരങ്ങൾ കണ്ടപ്പോൾ ആ ഒരു ഫ്ലെയർ, ആ എടുക്കുന്ന ടച്ചുകൾ, ഡ്രിബിളുകളൊക്കെ ഭയങ്കര ഭയങ്കര രസമായിട്ട് തോന്നി. അപ്പോൾ സുഹൈലിനെ കുറിച്ച് അല്ലെങ്കിൽ ആ ഒരു ടീമിനെ കുറിച്ച്, അണ്ടർ ട്വൻറ്റി ത്രീ ടീമിനെ കുറിച്ചിട്ടും എന്താണ് പറയുന്നത്?
സുഹേൽ വളരെ ടാലൻറ്റഡ് ആയിട്ടുള്ള പ്ലെയറാണ്. ആ ടീമിൽ തന്നെ ഇപ്പം സീനിയർ ടീമിൽ തീർച്ചയായിട്ടും ഡിസേർവ് ചെയ്യുന്നൊരു പ്ലെയറാണ്. അപ്പം സുഹേൽ, ഞാൻ സത്യത്തിൽ സുഹേലിനെ ശ്രദ്ധിക്കുന്നത് ഒരു രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ആർ എഫ് ഡി എല്ലിൽ കളിക്കുന്ന സമയത്ത്, അന്ന് ആർ എഫ് ഡി എല്ലിലെ ബെസ്റ്റ് പ്ലെയറായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞ ശേഷം നെക്സ്റ്റ് ജെൻ കപ്പിൽ ഇംഗ്ലീഷ് ടീമുകൾക്കെതിരെ പോലും അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് കണ്ടപ്പോൾ എന്തോ സംതിങ് ഒരു സ്പെഷ്യലാണ് എന്ന് പറയുന്നൊരു ഫീലിങ്സ് ഉണ്ടായിരുന്നു. എങ്കിലും നമുക്ക് ഒരു പേടിയാണ് ഇനി നമ്മൾ നാഷണൽ ടീമിലോട്ട് വരുമ്പോൾ എങ്ങനെ അത് അണ്ടർ ട്വൻറ്റി ത്രീയിൽ വന്നിട്ട് ആ ഗോളുകളും അദ്ദേഹം ക്രിയേറ്റ് ചെയ്യുന്ന ചാൻസുകളും എത്രത്തോളം ഒരു എന്താ മികച്ച പ്ലെയറാണ് എന്നുള്ളത് സുഹേൽ പ്രൂവ് ചെയ്തു. അതിനകത്ത് ആ ബാച്ചിൽ തന്നെ നല്ല പ്ലെയേഴ്സ് ഉണ്ട് ഒരുപാട് പേര്. അത് ഇപ്പം സനാൻ മലയാളി പ്ലെയറാണ്.
സനാൻ,
ഇപ്പം നാഷണൽ ടീമിൽ കഴിഞ്ഞ ബംഗ്ലാദേശ് മാച്ചിൽ നമുക്കുണ്ടായ ഒരേ ഒരു പോസിറ്റീവ് സനാൻ്റെ പെർഫോമൻസ് ആയിരുന്നു. അതുപോലെ ഐമാൻ മലയ മറ്റൊരു മലയാളി താരം ബിബിൻ മോഹനനുണ്ട്. അതുപോലെ മറ്റ് താരങ്ങൾ ഇപ്പോൾ കോറു സിംഗ് കോറു സിംഗ് അണ്ടർ ട്വൻറ്റി ത്രീ നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുള്ളൊരു പ്ലെയറാണ്. അങ്ങനെ ഡിഫൻസിൽ പരംവീർ, അതുപോലെ ഒരു ബികാഷ്, മുമ്പ് അഭിഷേക് ഉണ്ടായിരുന്നു. അഭിഷേക് ഈ ക്വാളിഫയേഴ്സും കാര്യങ്ങളൊന്നും കളിച്ചിട്ടില്ല. അണ്ടർ ട്വൻറ്റി ത്രീ നന്നായിട്ട് കളിച്ചിട്ടുള്ള ഹർഷ് പലാണ്ടെ എന്ന് പറഞ്ഞിട്ടൊരു പ്ലെയർ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് ടാലൻസ് നമുക്കിപ്പോൾ എല്ലാവർക്കും അണ്ടർ ട്വൻറ്റി ത്രീയുടെ മാച്ച് ആകുന്ന സമയത്ത് ഇപ്പം നമ്മുടെ സീനിയർ ടീമിൻ്റെ മാച്ച് അത് ഇതില്ല, പക്ഷേ അണ്ടർ ട്വൻറ്റി ത്രീ എങ്ങനെ കാണാൻ കഴിയുമെന്നുള്ള ആരാധകരിപ്പം എപ്പോഴും ഉറ്റുനോക്കുന്നുണ്ട്. കാരണം എന്തുകൊണ്ടാണ് അതിൻ്റെ ഒരു പ്ലേയേഴ്സിൻ്റെ സ്കിൽസും ആ ഒരു സ്റ്റൈൽ ഓഫ് പ്ലേയും കണ്ടിട്ട് തന്നെയാണ്.
അതിൽ ഈ നമ്മൾ ഈ പറഞ്ഞ പോലെ കോച്ചുകളില്ലേ, നൗഷാദ് മൂസയുടെ ഒരു ഇമ്പോർട്ടൻസ് അതിൽ നമുക്ക് പറയാനുണ്ട്. അപ്പം ഈ കോറോ സിംഗ് ആക്ച്വലി ഒരു ബ്ലാസ്റ്റേഴ്സ് പ്ലെയറാണ്.
ആരാണ്
ആ സൂപ്പർ കപ്പിൽ നമ്മൾ കോറോ സിംഗിൻ്റെ പെർഫോമൻസ് കണ്ടിട്ട് അത്യാവശ്യം ഇങ്ങനെ സൂപ്പർ കപ്പ് മാത്രമല്ല അതിന് മുന്നേയുള്ള മത്സരങ്ങളിലും നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുണ്ട്. അപ്പോൾ കോറോ സിംഗിൻ്റെ അല്ലെങ്കിൽ ഈ ബ്ലാസ്റ്റേഴ്സിൻ്റെ ഈ സൂപ്പർ ലീഗ് പെർഫോമൻസും അതൊക്കെ ഇപ്പോൾ I S എല്ലില്ല, എന്നാലും അത് പുതിയ പ്ലെയേഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ എന്താണൊരു I S L തിരിച്ച് വരുവാണെങ്കിൽ വരും എന്നുള്ള ഹോപ്പുണ്ട്. എന്താണ് ഹോപ്പ് ബ്ലാസ്റ്റേഴ്സിൻ്റെ?
അല്ല, ബ്ലാസ്റ്റേഴ്സിൻ്റെ എൻ്റെ ഒരു ഈ സീസണിലെ പ്രതീക്ഷ ബ്ലാസ്റ്റേഴ്സ് എന്തെങ്കിലും നേടുമെങ്കിൽ അതൊരു സൂപ്പർ കപ്പിലായിരിക്കും എന്നുള്ളതായിരുന്നു. അതിനുള്ള കാരണം ബ്ലാസ്റ്റേഴ്സിൻ്റെ ഒരു ടീമിലുള്ള ഒരു ഒരു സ്റ്റെ സ്റ്റെബിലിറ്റി അല്ലെങ്കിൽ ചില പൊസിഷൻസിൽ നല്ല പ്ലെയേഴ്സ് ഉണ്ട്, എന്നാൽ ചില പൊസിഷൻസിൽ പ്ലെയേഴ്സ് ഇല്ല, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്. പക്ഷേ സൂപ്പർ കപ്പിലുള്ളൊരു ഹോപ്പ് എന്ന് പറഞ്ഞാൽ അവിടെ നമുക്ക് ആറ് വിദേശ താരങ്ങളെ ഒരേപോലെ ഉപയോഗിക്കാം. ഇപ്പോൾ നോഹയുണ്ട്, അല്ലെങ്കിൽ ലൂണയുണ്ട്, പുതിയ രണ്ട് ഫോർവേഡ് താരങ്ങളുണ്ട് എന്നൊക്കെ പറയുമ്പോഴും നമുക്ക് ഈ നാല് പേരെയല്ലേ ഒരു അറ്റ് എ ടൈം കളിപ്പിക്കാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനത്തെ ഒരു സാഹചര്യം വരുമ്പോൾ സൂപ്പർ കപ്പിൽ ആറ് പേരെയും കളിപ്പിക്കാം. നമുക്ക് ഒരു പൊസി പ്ലേയേഴ്സ് ഉള്ള, ഇപ്പം ഐമനുള്ള ലെഫ്റ്റ് വിങ്ങിലാണ് നമ്മൾ നോവയും പുതിയ താരത്തെയൊക്കെ സൈൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും ഐമൻ അത്രയും ടാലൻറ്റഡ് ആയിട്ടുള്ള പ്ലെയറാണ്. അണ്ടർ ട്വൻറ്റി ത്രീയിലൊക്കെ നമ്മൾ കണ്ടു, മുമ്പ് ബ്ലാസ്റ്റേഴ്സിൽ അദ്ദേഹം കളിക്കുമ്പോഴും കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു പൊസിഷനിൽ നമുക്ക് പ്ലേയേഴ്സ് ആവശ്യമില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മൾ ആ ഒരു ടീ അതാണൊരു യൂത്ത് ഡെവലപ്മെൻറ്റ് എന്നൊക്കെ പറയുന്ന ഒരു പ്രോസസ്സിലോട്ട് നമ്മൾ ചിന്തിക്കുന്ന ഒരു ടീമാണ്. അപ്പോൾ ആ തരത്തിൽ അതാണ് ചെയ്യേണ്ടത്. നമുക്ക് ഇപ്പം ഡിഫെൻസീവ് മിഡ്ഫീൽഡ് അങ്ങനെ പല ഏരിയാസിൽ പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളുള്ളിടത്ത് വിദേശികളുമില്ല, അല്ലെങ്കിൽ അവിടെ മികച്ച ഇന്ത്യൻ താരങ്ങളുമില്ല. അപ്പോൾ എൻ്റെ ഒരു പ്രതീക്ഷ സൂപ്പർ കപ്പിലായിരുന്നു ഏറ്റവും ബെസ്റ്റ് റിസൾട്ട് കിട്ടേണ്ടത്. പക്ഷേ നമുക്ക് കിട്ടിയേനെ. പക്ഷേ മുംബൈ സിറ്റി എഫ് സിക്കെതിരെ അതൊരു അൺഫോർച്ചുനേറ്റ് തോൽവി, അവിടെ KERALA BLASTERS പരാജയപ്പെട്ട് പുറത്താകുകയായിരുന്നു. എന്താണെങ്കിലും ഇനി I S എല്ലിൽ വരുന്നൊരു സമയത്ത് ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിലൊക്കെ ഏതെങ്കിലും ഇതേപോലെ അൺസർട്ടനിറ്റി കാരണം ഏതെങ്കിലുമൊക്കെ പ്ലേയേഴ്സ് പോയാൽ, വിദേശ താരങ്ങളൊക്കെ പോയാൽ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ മാറ്റം വന്ന് കൃത്യമായിട്ട്, കാരണം ഈ ഈ പ്രശ്നം ഈ സീസണിലുണ്ടായൊരു പ്രശ്നമല്ല, കഴിഞ്ഞ രണ്ടോ മൂന്നോ അല്ല അതിലധികമോ സീസണുകളായിട്ടുണ്ടായിരുന്ന പ്രശ്നമാണ്. ഒരു സ്റ്റേബിളായിട്ടുള്ളൊരു സ്ക്വാഡിനെ ഉണ്ടാക്കാൻ പറ്റുന്നില്ല. നമ്മൾ ഒരു ആരാധകൻ്റെ കണ്ണിൽ നോക്കുമ്പോൾ ഉണ്ടാകുന്ന കാര്യങ്ങൾ പോലും ഒരു സ്പോർട്ടിങ് എക്സ്പെർട്ട് അല്ലെങ്കിൽ football എക്സ്പേർട്സിന് മനസ്സിലാകുന്നില്ല എന്ന് പറയുമ്പോൾ അതിലെന്തോ ഒരു പ്രശ്നമില്ലേ എന്ന് എപ്പോഴും തോന്നാറുണ്ട്. അപ്പോൾ അത് പരിഹരിച്ചാൽ മാത്രമേ ബ്ലാസ്റ്റേഴ്സിന് ഒരു രക്ഷ ഉണ്ടാവുകയുള്ളൂ. കാരണം ഒരു സ്റ്റേബിൾ, ഒരു കംപ്ലീറ്റ് സീസൺ കളിക്കേണ്ട ഒരു ടീമാണ്, ഒന്നോ രണ്ടോ മാച്ചല്ല. അതാണ് സൂപ്പർ കപ്പ് ഇതൊക്കെ ആയിട്ട് ഡിഫറൻസ്. ലീഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ടീമുകളുടെ എണ്ണം കൂടി ഇരുപത്താറ് മത്സരങ്ങൾ കളിക്കണം, അതുപോലെ പ്ലേ ഓഫ് അത്രയും മത്സ നീണ്ടു നിൽക്കുമ്പോഴത്തേക്ക് അതേപോലെ ഒരു സ്ക്വാഡ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുള്ളൂ.
ഈ വിദേശ താരങ്ങളുടെ കേസ് കാര്യം പറഞ്ഞു. ഈ indian football ഒരു ഡൗൺഫോൾ അല്ലെങ്കിൽ ആ ഒരു മോശം സമയത്തൂടെ നടക്കുമ്പോൾ ഒരു ഒരു പോസിറ്റീവ് നമുക്ക് അതിൻ്റെ ഇടയിൽ ഉണ്ടായി. റയാൻ വില്യംസ് അദ്ദേഹത്തിൻ്റെ ഓസ്ട്രേലിയൻ പാസ്പോർട്ട് ത്യജിച്ചിട്ട് ആൾ ഇപ്പോൾ നമ്മൾ ഇന്ത്യൻ പാസ്പോർട്ട് ഏറ്റെടുത്തിട്ട് ഇന്ത്യൻ ടീമിന് കളിക്കാൻ തയ്യാറായി വരികയാണ്. അപ്പോൾ ഈ ഞാൻ ഈ അടുത്ത് പിന്നെ ഒരു അറാട്ടാസുമിയുടെ ഒരു സ്റ്റേറ്റ്മെൻറ്റും കണ്ടു. അദ്ദേഹം ഈ ഒ സി ഐ പ്ലേയേഴ്സ് വരുന്നതിൽ വലിയ താല്പര്യമില്ല. ഇതിന് മുന്നേ റയാൻ വില്യംസിന് മുന്നേ ഈ ഒരു ഇതേപോലെ പാത്തിൽ വന്നൊരു പ്ലെയറാണ് അറാട്ടോസുമി. പക്ഷേ ആൾ പറഞ്ഞത് ഇതൊന്നും വേണ്ട, നമുക്ക് ആ ആ പ്ലെയേഴ്സിന് ചിലപ്പോൾ ഇന്ത്യൻ നാഷണൽ ഇന്ത്യ കൾച്ചർ അറിയുന്നുണ്ടാവില്ല, ഇന്ത്യയുടെ കൾച്ചർ അറിയുന്നുണ്ടാവില്ല, അവർക്ക് കളിക്കാനുള്ള ഒരു എന്തൂസിയാസം ഉണ്ടാവില്ല എന്നാണ് അറാട്ടോസുമി. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണ് അതിനെക്കുറിച്ച്?
അത് അദ്ദേഹത്തിൻ്റെ ഒരു പെർസ്പെക്റ്റീവാണ്. കാരണം അദ്ദേഹം ഇന്ത്യയിൽ വന്ന് അദ്ദേഹത്തിൻ്റെ ഒരു ഇൻ്റർവ്യൂവിൽ കണ്ട അദ്ദേഹം ഇന്ത്യയിൽ ഇന്ത്യൻ കണക്ഷൻസ് ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേരൻറ്റ് ആരോ ഇന്ത്യൻ ആയിരുന്നു. പിന്നീട് അദ്ദേഹം ഇന്ത്യയിൽ വന്നു. അദ്ദേഹത്തിൻ്റെ വൈഫും ഇന്ത്യക്കാരിയാണെന്നാണ് തോന്നുന്നത്. അപ്പം അദ്ദേഹത്തിന് ഇന്ത്യയോടൊരു കണക്ഷൻ വന്നു. അദ്ദേഹം തന്നെ ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞു കണ്ടതാണ്, അദ്ദേഹത്തിന് ജപ്പാനിലൊരു സക്സസ്ഫുൾ കരിയർ ഉണ്ടാക്കാൻ പറ്റിയില്ല, പക്ഷേ ഇന്ത്യയാണ് അദ്ദേഹത്തിന് എല്ലാം നൽകിയത്. പിന്നെ അദ്ദേഹത്തിന് ഇന്ത്യയിലുള്ള റൂട്ട്സ്. അപ്പോൾ ആ ഒരു ഫാക്ടറാണ് അദ്ദേഹത്തെ ഒരു ഇന്ത്യൻ പൗരത്വം എടുക്കാൻ തീരുമാനം. ഇപ്പോൾ ഇപ്പോഴും അദ്ദേഹം ഇന്ത്യയിൽ വർക്ക് ചെയ്യുന്ന ഒരു ഒരു പരിശീലകൻ എന്ന നിലയിൽ പോലും, കാരണം ഞാൻ പല പ്ലേയേഴ്സും ഒക്കെ ആയിട്ട് സംസാരിച്ചിട്ടുണ്ട്. അപ്പം അറാട്ട ഇസുമി എന്ന് പറയുന്ന പരിശീലകനെ പറ്റി പറയുമ്പോൾ അവർക്കെല്ലാവർക്കും വളരെ വലിയ അഭിപ്രായങ്ങളാണ്. കാരണം അത്രയും എന്തൂസിയാസവും അദ്ദേഹത്തിൻ്റെ ആ ഒരു ബിഹേവിയറും പ്ലേയേഴ്സിനെ അത് മാനേജ് ചെയ്യുന്നതൊക്കെ വളരെ ഇതായിട്ട് പറയാറുണ്ട്. കാരണം അത്രയും ഒരു നല്ല വ്യക്തിത്വം കൂടിയാണ് എന്നുള്ളൊരു അഭിപ്രായമാണ് എല്ലാവരുടെ ഇടയിലുള്ളത്. അപ്പം അദ്ദേഹം ആ ഒരു തിങ്കിങ്ങിലാണ് പറഞ്ഞത്, ആ ഒരു ഇമോഷൻ വരുമ്പോഴാണ് ഇത് വരുന്നത്. അപ്പം തീർച്ചയായിട്ടും റയാൻ വില്യംസ് ഇന്ത്യയിൽ ഏതാണ്ട് രണ്ട് വർഷത്തോളം സ്റ്റേ ചെയ്തിട്ടാണ്, നമ്മുടെ നിയമങ്ങളതാണ്, കാരണം പതിനെട്ട് മാസത്തോ മറ്റോ നിന്ന് കഴിഞ്ഞാലാണ് ഈ പൗരത്വം, അതായത് മറ്റൊരു രാജ്യത്തിൻ്റെ പാസ്പോർട്ട് ഇത് ചെയ്തിട്ട് നമ്മുടെ നമ്മുടെ രാജ്യ നമ്മുടെ ഡുവൽ സിറ്റിസൺഷിപ്പ് അലൗഡ് അല്ലാത്തൊരു സാഹചര്യത്തിൽ. മുമ്പ് ഈ റയാൻ വില്യംസിൻ്റെ ഇരട്ട സഹോദരനായിട്ടുള്ള ആര്യൻ വില്യംസ് ഉണ്ട്. അദ്ദേഹം മുമ്പ് I league ക്ലബ്ബായിട്ടുള്ള നെറോക്ക എഫ് സിയിൽ കളിച്ചിട്ടുണ്ട് ഒരു അഞ്ചാറ് വർഷങ്ങൾക്ക് മുമ്പാണ്. അതേ സമയത്തും അദ്ദേഹവും ഈ ഒരു ആവശ്യം പറയുകയും രണ്ടോ മൂന്നോ വർഷം ഇവിടെ നിൽക്കുകയും അതിനുവേണ്ടി ശ്രമിക്കുകയും പക്ഷേ അത് പരാജയപ്പെട്ട് തിരിച്ചു പോകുന്നൊരു സാഹചര്യമുണ്ട്. അതിനുശേഷമാണ് അദ്ദേഹത്തിൻ്റെ ഇരട്ട സഹോദരൻ വന്ന് ഇത് നേടിയെടുക്കുന്നത്. ഇതിൽ പിന്നെ ഒരുപാട് സഹായിച്ചു, ജെ എസ് ഡബ്ല്യു പോലെയുള്ള ഒരു പല രീതിയിൽ സഹായിച്ചിട്ടുണ്ട്, ഇത് കിട്ടാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പം ഈ ഒരു അദ്ദേഹം അറാട്ട ഇസുമി പറഞ്ഞ ഒരു കാര്യത്തിലേക്ക് നമുക്ക് തിരിച്ചു വരുമ്പോഴേക്കും, ഇപ്പം പുറത്ത് കളിക്കുന്ന ആളുകൾക്ക് ഇതിൽ താല്പര്യമുള്ള എന്തൂസിയാസമുള്ള ആളുകളില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അപ്പം എന്തൂസിയാസമുള്ളവർ തന്നെയാണ് നമുക്ക് വരേണ്ടത്. നമ്മളിപ്പോൾ നാഷണൽ ടീമിൻ്റെ ആദ്യം ഞാൻ പറയാതെ ഒരു കാര്യം പറയാം, പലപ്പോഴും നമ്മുടെ പ്ലേയേഴ്സിൻ്റെ ഒരു എന്തൂസിയാസമൊക്കെ എവിടെ, നമ്മുടെ നേഷന് വേണ്ടി നമ്മൾ മത്സരങ്ങൾ കാണാനിരിക്കുമ്പോൾ നമുക്കുണ്ടാകുന്നൊരു എന്തൂസിയാസം ഉണ്ടല്ലോ, അത് പല പ്ലേയേഴ്സിലും കാണുന്നില്ലല്ലോ എന്ന് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു എന്തൂസിയാസമുള്ള ഇന്ത്യക്ക് കളിക്കണമെന്ന് ആഗ്രഹം പ്രകടിപ്പിക്കുന്ന താരങ്ങൾ മാത്രമാണ് നമുക്ക് വരേണ്ടത്. ഇപ്പം യാന്തന്ത അദ്ദേഹം പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹം സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ ഇടയ്ക്കിടയ്ക്ക് പല ഇന്ത്യൻ ഫുട്ബോളിൻ്റെ ഇതിലൂടെയൊക്കെ വന്ന് സംസാരിക്കാറുണ്ട്, അദ്ദേഹത്തിന് കളിക്കാൻ താല്പര്യമുണ്ട്. പക്ഷേ നമ്മുടെ രാജ്യത്തെ നിയമങ്ങൾ അതിനെ അനുവദിക്കുന്നില്ല. അദ്ദേഹം ഒരു കാരണവശാലും അദ്ദേഹത്തിന് രണ്ട് വർഷം ഇന്ത്യയിൽ വന്ന് നിൽക്കാൻ കഴിയില്ല. കാരണം അദ്ദേഹം നിലവിൽ കളിക്കുന്ന സ്കോട്ടിഷ് പ്രീമിയർഷിപ്പ് അത്രയും ഒരു ഹൈ ലെവലിൽ കളിച്ച് അദ്ദേഹം ഇംഗ്ലണ്ടിൽ സ്പെൻഡ് ചെയ്തിട്ടുണ്ട്, liverpool അക്കാഡമി പ്ലെയറാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു താരം അദ്ദേഹത്തിൻ്റെ ഒരു അത് നമ്മുടെ ഇന്ത്യൻ ഫുട്ബോളിൻ്റെ നിലവിലത്തെ ഒരു അവസ്ഥ മനസ്സിലാക്കണം. ആ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ഇവിടെ വന്ന് രണ്ട് വർഷം സ്പെൻഡ് ചെയ്ത് അത് ചെയ്യുന്ന ആ കരിയർ അദ്ദേഹത്തിൻ്റെ അവിടെ നഷ്ടമാകുകയാണ്. അതാണ് നമുക്ക് I S എല്ലിൽ കളിക്കുന്നൊരു പ്ലെയർ അല്ലല്ലോ വേണ്ടത്. ആ ഒരു ഹയർ ലെവൽ. ഇപ്പോൾ ബംഗ്ലാദേശ് ചെയ്തത് എന്താണ്, ഹംസ ചൗധരി ലെസ്റ്റർ സിറ്റിയിൽ കളിക്കുന്ന പ്ലെയർ ആയതുകൊണ്ടാണ്, അല്ലാണ്ട് ഇവിടെ വന്ന് കളിച്ചൊരു ബംഗ്ലാദേശ് ലീഗിൽ വന്ന് കളിച്ചിട്ടല്ല അത് കൊടുത്തത്. അപ്പം അതിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും ഒരു ഹൈ ഇൻറ്റൻസിറ്റി ഗെയിമിൽ കളിക്കുന്ന താരങ്ങൾ വരുമ്പോൾ അതൊരു വലിയൊരു ഗുണമായിട്ട് മാറും. അതിപ്പം പല ലോകകപ്പ് യോഗ്യത റീസെൻ്റ്ലി നേടിയിട്ടുള്ള ടീമുകൾക്ക് പോലും ആ ഒരു ഫാക്ടർ വലിയ രീതിയിൽ ഗുണമായിട്ടുണ്ട്.
ഇപ്പോൾ നമുക്ക് ഈ മെൻസ് ഫുട്ബോളിൻ്റെ ഒരു ഈ അവസ്ഥയൊക്കെ നമുക്കറിയാം. നമുക്ക് പെട്ടെന്ന് നമുക്ക് ഒരു പോസിറ്റീവ് സൈഡ് ഇന്ത്യൻ ഫുട്ബോളിനുള്ളതിൽ വുമൻസ് ഫുട്ബോളിൻ്റെ കേസാണ്. മൂന്ന് ഏജ് കാറ്റഗറീസും അവർ ഏഷ്യ കപ്പിന് ക്വാളിഫൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതും കൂടി നമുക്കൊന്ന് ജസ്റ്റ് വിലയിരുത്താം.
അത് തീർച്ചയായിട്ടും ഇന്ത്യൻ ഫുട്ബോളിൽ ഇപ്പോൾ ഒരേ ഒരു പോസിറ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വുമൺസ് ഫുട്ബോളാണ്. കാരണം നമ്മുടെ മെൻസ് football അണ്ടർ സെവൻറ്റീൻ ലെവലിൽ നമ്മൾ സ്ഥിരമായിട്ട് യോഗ്യത നേടുന്നൊരു ടീമായിരുന്നു. കഴിഞ്ഞ വർഷം നമുക്ക് യോഗ്യത നേടാൻ പറ്റിയില്ല. ഇപ്പോൾ എല്ലാ വർഷവും അണ്ടർ സെവൻറ്റീൻ നടക്കുന്നുണ്ട്. ഇപ്പം ക്വാളിഫയേഴ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ നമ്മൾ നമ്മൾ ഈ ഒരു ഇപ്പം സംസാരിക്കുന്ന സമയത്ത് ഒരു മത്സരം സമനിലയായിട്ട് നിൽക്കുകയാണ്. അതുപോലെ ഒരു നെഗറ്റീവ് റിസൾട്ടാണ്. കാരണം നമുക്ക് ഇനി ഇറാനെതിരെയൊക്കെ നേരിടേണ്ടതുണ്ട് ആ ഗ്രൂപ്പിൽ നിന്നൊരു ടീമിനെ യോഗ്യത നേടുന്നുള്ളൂ. അപ്പം അത്ര ഇമ്പോർട്ടൻ്റ് ആണ് ഓരോ മത്സരങ്ങളും. അണ്ടർ ട്വൻറ്റി ടീം കഴിഞ്ഞ വർഷം യോഗ്യത നേടിയില്ല, സീനിയർ ടീം യോഗ്യത നേടിയില്ല. അതേ സ്ഥാനത്താണ് നമ്മുടെ വുമൺസ് ടീമിൻ്റെ under seventeen, under twenty, senior team മൂന്ന് കാറ്റഗറികളിലും യോഗ്യത നേടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഹിസ്റ്റോറിക് ആയിട്ടുള്ളൊരു കാര്യമാണ്. അതും ഈ എത്രയോ പതിറ്റാണ്ടുകൾക്ക് ശേഷമാണ് ഈ എല്ലാ കാറ്റഗറിയിലുള്ളവരും ആദ്യമായിട്ട് പോലും യോഗ്യത നേടുന്ന കാറ്റഗറി ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊരു ഒരു വലിയ കാര്യം തന്നെയാണ്. ഇതിലിപ്പം പ്ലേയേഴ്സ് നിലവിൽ യൂറോപ്പിൽ കളിക്കുന്ന അല്ലെങ്കിൽ വിദേശത്ത് കളിച്ചിട്ടുള്ള താരങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം മനീഷ കല്യാണൊക്കെ നിലവിലും യൂറോപ്പിൽ തന്നെയാണ് കളിക്കുന്നത്, നന്നായിട്ട് പെർഫോം ചെയ്തു, champions league വുമൺസ് കാറ്റഗറിയിലൊക്കെ കളിച്ചിട്ടുണ്ട്. അതുപോലെ ഇതിലൊരു പ്രധാനപ്പെട്ടൊരു കാര്യം, ഇപ്പം ഖേലോ ഇന്ത്യയുടെ ഒരു പ്രോജക്റ്റുമായിട്ട് ബന്ധപ്പെട്ട് അസ്മിത ലീഗ് എന്ന് പറഞ്ഞിട്ടൊരു ഒരു ഇത് വന്നിട്ടുണ്ടായിരുന്നു. അതായത് ഗേൾസ് സ്പോർട്സിലെ എല്ലാ തരത്തിലും. അപ്പോൾ ആ ഒരു തരത്തിൽ കുറച്ച് എക്സ്പോഷർ പല football താരങ്ങൾക്കൊക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ജോക്കിം അലക്സാണ്ടർസൺ എന്ന് പറഞ്ഞിട്ടുള്ളൊരു യൂറോപ്പിൽ നിന്നുള്ളൊരു പരിശീലകൻ, അദ്ദേഹമാണ് under seventeen under twenty manage ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു കോച്ചിങ്ങിൽ പ്ലേയേഴ്സ് നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. ഈ ഫാക്ടേഴ്സാണ് നിലവിൽ നിൽക്കുന്നത്. അതുപോലെ തന്നെ സീനിയർ ടീമിൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ക്രിസ്പിൻ ചേത്രിയുടെ അണ്ടർ, പിന്നെ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു ഈ മത്സരങ്ങളൊക്കെ, സീനിയർ ടീമിൻ്റെ മത്സരങ്ങൾ ഞാൻ ക്വാളിഫയേഴ്സൊക്കെ കണ്ടപ്പോൾ അന്ന് എൻ്റെ മനസ്സിൽ തോന്നിയിട്ടുള്ളൊരു കാര്യമാണ് ഇവരുടെ ഒരു എന്തൂസിയാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തായ്ലൻഡിനെതിരെയൊക്കെ പോലെയുള്ള ടീമുകൾക്കെതിരെ കളിക്കുമ്പോൾ ഉണ്ടാകുന്ന ഇവരുടെ ഒരു എന്തൂസിയാസം, അത്രയും നല്ല ടീമാണ് അവർ, വേൾഡ് കപ്പൊക്കെ കളിച്ചിട്ടുള്ള ടീമാണ്. അവരോടാണ് നമ്മൾ വിജയിച്ചിട്ട്, ഒരു പ്രതീക്ഷയില്ല തായ്ലൻഡിനെതിരെ വിജയിക്കും, പക്ഷേ എക്സ്ട്രാ ഓർഡിനറി പെർഫോമൻസ് നടത്തിയിട്ടാണ് ആ ഒരു മത്സരങ്ങളൊക്കെ വിജയിച്ചിട്ട് തുടർച്ചയായിട്ട് വിജയം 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 നേടിയിട്ട് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അത് ആ ഒരു എന്തൂസിയാസം എന്തുകൊണ്ട് നമ്മുടെ സീനിയർ പ്ലേയേഴ്സിൻ്റെ മെൻസ് ടീമിൻ്റെ പ്ലേയേഴ്സിനൊക്കെ വരുന്നില്ല എന്ന് പറയുന്നത്, അതോ അത് നമ്മളുടെ തോന്നൽ മാത്രമാണോ എന്നുള്ളത് അറിയത്തില്ല. പക്ഷേ നമുക്കത് വിഷ്വലി കാണാൻ പറ്റുന്നില്ല. പിന്നെ വുമൺസ് ഫുട്ബോളിൽ ഇപ്പം പ്ലേയേഴ്സൊക്കെയൊക്കെ വളരെ കുറഞ്ഞ സാലറിയിലൊക്കെ കളിക്കുന്ന പ്ലേയേഴ്സാണ് പല I W എല്ലും ഇതിലൊക്കെ ഒരു ഫുൾ ടൈം ലീഗ് പോലുമല്ല. എന്നിട്ട് കൂടി ആ ഒരു പ്ലേയേഴ്സിൻ്റെ പെർഫോമൻസ് വളരെ ക്രൂഷ്യലാണ്. പിന്നെ നിലവിൽ അഡ്മിനിസ്ട്രേറ്റീവ് ലെവലിൽ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ നന്നായിട്ടൊരു സംഭവം വരുമ്പോൾ അതിനെ എങ്ങനെയെങ്കിലും വുമൺസ് ഫുട്ബോളെങ്കിലും അതിനെ നമുക്ക് എങ്ങനെയെങ്കിലും ഒന്ന് ഉയർത്തിക്കൊണ്ട് വരാമെന്നുള്ളൊരു കാര്യമാണ് ചിന്തിക്കേണ്ടത്. പക്ഷേ ഇവിടെ എഗെയിൻ നേരത്തെ പറഞ്ഞ വാഗ്ദാനങ്ങൾ, എത്രയോ നാളുകൾ ക്യാമ്പുകൾ, എത്രയോ മത്സരങ്ങൾ, ഏതാണ്ട് മുപ്പതോളം മത്സരങ്ങളാണ് സീനിയർ ടീം ഓസ്ട്രേലിയയിൽ പോയി മാർച്ചിൽ കളിക്കാൻ പോകുമ്പം, ഏഷ്യൻ കപ്പ് കളിക്കാൻ പോകുമ്പോൾ ഇന്ത്യക്ക് ഇന്ത്യൻ പ്ലേയേഴ്സിന് കിട്ടുമെന്ന് പറഞ്ഞു I W L അടക്കം. പക്ഷേ ഇതുവരെ കിട്ടിയത് ആകെ രണ്ട് മത്സരങ്ങളോ മറ്റോ ആണ്. അതിലെത്ര ക്യാ
I think യൂറോപ്പിലെ ഒരു അവരുടെ ടൂറും ക്യാൻസലായിരുന്നു.
ടൂർ ക്യാൻസലായി പോയി. ഇപ്പം മാസിഡോണിയയിലോ മറ്റോ പോയി കളിക്കേണ്ട ഒരു ടൂറ് ക്യാൻസലായി പോയിട്ടുണ്ട്. അതുപോലെ I W L സെപ്റ്റംബറിൽ തുടങ്ങിയിട്ട് ഏതാണ്ട് ജനുവരിയിൽ അവസാനിക്കുന്ന രീതിയിൽ വന്നു കഴിഞ്ഞാൽ ഒരു ഗ്യാപ്പും ഇല്ലാണ്ട് മത്സരങ്ങൾ കളിച്ച് തീർക്കാൻ പറ്റും. അപ്പം പ്ലേയേഴ്സൊക്കെ നല്ല ഫിറ്റ്നസ്സിലിരിക്കും. പിന്നെ ഒരു മാസത്തെ ക്യാമ്പ് മത്സരങ്ങൾ കളിച്ച് നേരെ ഓസ്ട്രേലിയക്ക് പറക്കാം. പക്ഷേ ഇതുവരെ I W L തുടങ്ങിയിട്ട് പോലുമില്ല. അപ്പോൾ I W L ഇനി എന്ന് തുടങ്ങും എന്നുള്ള കാര്യം അറിയത്തില്ല. മത്സരങ്ങൾ സീനിയർ ടീമിന് ലഭിക്കുന്നില്ല. ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങൾ വരുമ്പോഴത്തേക്കും നമുക്ക് ലോകകപ്പ് യോഗ്യത നേടാനുള്ളൊരു അവസരമാണ്. ഏഷ്യൻ കപ്പിൻ്റെ ക്വാർട്ടർ ഫൈനലിൽ എത്തിയാൽ പോലും ലോകകപ്പ് യോഗ്യത അവിടെ ഒരു പ്ലേ ഓഫ് സ്പോട്ട് കിട്ടുകയാണ്. അപ്പോൾ ആ പോസിബിലിറ്റിയൊക്കെ നമ്മൾ മാക്സിമം ഉപയോഗിക്കുകയാണ് ചെയ്യേണ്ടത്. പ്രത്യേകിച്ച് മെൻസ് football ഇത്രയും ഒരു ഒരു ഏറ്റവും മോശപ്പെട്ട അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കും പക്ഷേ അത് ഉപയോഗിക്കുന്നില്ല എന്ന് പറയുന്നത് അത് അവിടെയാണ് പ്രശ്നങ്ങൾ. നമ്മൾ നേരത്തെ പറഞ്ഞ അഡ്മിനിസ്ട്രേറ്റീവ് ലെവലിൽ മറ്റേ പ്രശ്നങ്ങളൊക്കെ മെൻസ് ടീമിൻ്റെ മൊത്തത്തിൽ പറയുമ്പോൾ ഇവിടെ അഡ്മിനിസ്ട്രേറ്റീവ് ലെവലിലുള്ള പ്രശ്നങ്ങൾ തന്നെയാണ് ഇത് പിന്നോട്ട് വലിക്കുന്നത്. അപ്പം ജപ്പാൻ പോലെയുള്ള ടീമുകൾക്കെതിരെയാണ് നമ്മൾ കളിക്കേണ്ടത്. അപ്പോൾ നല്ല പ്രിപ്പയർഡായിട്ട് പോകണം. മറ്റ് ടീമുകൾക്കൊക്കെ എതിരെങ്കിലും നമുക്ക് വിജയിക്കാൻ പറ്റണം. ജപ്പാൻ കാരണം ലോകത്തിൽ തന്നെ ഏറ്റവും മികച്ച വുമൺസ് ടീമുകളിലൊന്നാണ്. യൂറോപ്പിലെ എല്ലാം മൊത്തം നോക്കിക്കഴിഞ്ഞാൽ ലോകകപ്പ് അടിച്ചിട്ടുള്ള ടീമാണ്, അത്രയും നല്ല ടീമാണ്. അപ്പോൾ നമുക്ക് അവരോട് ഒരു മികച്ച പെർഫോമൻസ് നടത്തിയ മറ്റ് ടീമുകളോട് വിജയിച്ച് ക്വാർട്ടർ ഫൈനലൊക്കെ എത്താനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അതായത് നമുക്ക് മൂന്നാം സ്ഥാനത്ത് എത്തിക്കഴിഞ്ഞാൽ പോലും പോസിബിലിറ്റീസൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഉപയോഗിക്കാൻ പറ്റിയില്ലെങ്കിൽ അതാണ് പ്രശ്നം.
അപ്പോൾ ഈ നമുക്ക് ഈ വുമൺസ് ഫുട്ബോളിനായാലും നമ്മുടെ സീനിയർ ടീമിൽ മാളവിക പ്രസാദ് ഉണ്ടായിരുന്നു. മാളവിക പ്രസാദിൻ്റെ ഒരു പെർഫോമൻസും ആളുടെ ഒരു ഇതിനെ കുറിച്ചിട്ട്.
മാളവിക ആക്ച്വലി കേരള ബ്ലാസ്റ്റേഴ്സിൽ കളിക്കുമ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് ശ്രദ്ധിക്കുന്നത്. എനിക്ക് തോന്നുന്നു അതിന് മുൻപ് അണ്ടർ സെവൻറ്റീൻ ലോകകപ്പ് ഇവിടെ ഇന്ത്യയിൽ വെച്ച് നടന്നിട്ടുണ്ടായിരുന്നല്ലോ വുമൺസിൻ്റെ. അപ്പോൾ ആ സമയത്ത് ആ ഒരു പ്രോബബിൾസിലൊക്കെ വന്നിട്ടുണ്ടായിരുന്ന പ്ലെയറാണ് തോന്നുന്നു. പിന്നെ ആ വർഷം വേൾഡ് കപ്പ് നടക്കാതെ അങ്ങനെ എന്തോ ഇത് പോയതാണ്. പിന്നീട് കേരള ബ്ലാസ്റ്റേഴ്സിൽ ഞാൻ ഒരു മാച്ച് കാണാൻ പോയിട്ടുണ്ടായിരുന്നു വുമൺസ് ടീമിൻ്റെ, ഈ കെ ഡബ്ല്യു എൽ നടക്കുന്ന സമയത്ത്. അന്ന് ഈ മാളവിക മറ്റ് പ്ലേയേഴ്സിനെ പോലെ അല്ല, ഈ ഒരു ഒരു ടീമിലൊരു messi യും ഒരു ronaldo യും neymar ഉം ഒക്കെ ഉണ്ടെങ്കിൽ എങ്ങനെയാണ്, അതാണ് മാളവികയിൽ നമ്മൾ കണ്ടത്. അപ്പം മാളവിക ഒരു ഫ്യൂച്ചറിലൊരു സ്റ്റാർ ആകുമെന്നുള്ള കാര്യം ഉറപ്പായിരുന്നു. അപ്പം അത് അതെന്താണേലും KERALA BLASTERS പിന്നീട് വുമൺസ് ടീം മുന്നോട്ട് കൊണ്ടുപോയില്ല. പക്ഷേ മറ്റ് ക്ലബ്ബുകളിലേക്കൊക്കെ പോയി ഇപ്പം ഇന്ത്യൻ ടീമിൻ്റെ സീനിയർ ടീമിൻ്റെ ഒരു ഭാഗമായിട്ട് മാറിക്കഴിഞ്ഞു. അപ്പം മാളവിക ഇപ്പോഴും ഒരു യങ്സ്റ്ററാണ്, ഒരു കയറി നാഷണൽ ടീമിലേക്ക് സ്ഥിരം സാന്നിധ്യമായിട്ട് വരുന്നതേ ഉള്ളൂ. കാരണം സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് വന്നിട്ട് കളിച്ചിട്ട് പോലും നല്ല പെർഫോമൻസും ഗോൾ കോൺട്രിബ്യൂഷനും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി അത് മുകളിലോട്ട് തന്നെ വരാൻ തന്നെയാണ് സാധ്യത.
ആൻഡ് ഫ്യൂച്ചറിൽ യൂറോപ്പിലൊക്കെ പോയി കളിക്കാൻ സാധിക്കട്ടെ. മനീഷ കല്യാണി പോലെയും ബാലാദേവിയൊക്കെ പോലെ യൂറോപ്പിൽ പോയി കളിക്കാൻ സാധിക്കട്ടെ എന്ന് പറയുന്നു. പിന്നെ kalyan chaubeyയുടെ ഈ പൊള്ളയായ വാഗ്ദാനങ്ങൾ ഒക്കെ സഹിച്ചുകൊണ്ടാണ് ഇപ്പോൾ വുമൺസ് football എന്നിട്ടും നല്ലൊരു നിലയിലേക്ക് ഇപ്പോൾ എത്തിയിട്ടുണ്ട്. പക്ഷേ അതേപോലെ തന്നെ മെൻസ് football ഒരു മോശം അവസ്ഥയിലൂടെയാണ്. അപ്പോൾ അതും പറഞ്ഞുകൊണ്ട് ഒരു നല്ലൊരു ഇന്ത്യൻ ഫുട്ബോളിൻ്റെ ഭാവിക്കായിട്ട് നമുക്ക് പ്രത്യാശിക്കാം. Save Indian football.